വിശദാംശങ്ങളിലേക്ക് നോക്കാം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രതിസന്ധിയിൽ. റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടില്ല. നടി രഞ്ജിനി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച ശേഷമായിരിക്കും തീരുമാനമുണ്ടാകുക. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും എന്നായിരുന്നു അറിയിപ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നടി രഞ്ജിനി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. എന്താണ് സർക്കാർ ഇക്കാര്യത്തിൽ ഇപ്പോൾ എടുക്കുന്ന തീരുമാനം?
സിജി, നാലര വർഷം നീണ്ടുനിന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിലാണ് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ പോകുന്നതെന്നുള്ള വിവരങ്ങൾ വരുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച റിപ്പോർട്ട് പുറത്തുവിടാനായിരുന്നു സർക്കാർ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പ് ഇന്ന് രാവിലെ തന്നെ ഇതിനായി ആവശ്യപ്പെട്ട റിപ്പോർട്ട് ആവശ്യപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് ഈ റിപ്പോർട്ട് കൈമാറാമെന്ന് അറിയിച്ചിരുന്നു. അതിനെ മാധ്യമപ്രവർത്തകർ എത്താനും അറിയിച്ചിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് റിപ്പോർട്ട് കൈമാറുന്നതെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന് കടുത്ത പ്രതിസന്ധിയാകുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് നടി രഞ്ജിനി ഇതിനെതിരെ ഹർജി നൽകിയിരുന്നു. അതായത് ഇതിന്റെ മൊഴി നൽകിയ എല്ലാവർക്കും ഇതിന് വിവരം, അതായത് അവരോട് കാര്യം അറിയിച്ചിരുന്നില്ല എന്നും ആ മൊഴി നൽകിയവർക്ക് ഇതിന്റെ റിപ്പോർട്ടുകൾ കൈമാറിയിരുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിന് അതുകൊണ്ട് തന്നെ ഈ അതിന് മുമ്പായിട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചുള്ള ഹർജിയാണ്. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത് പ്രതിസന്ധിയാകുന്നത്. എന്തായാലും പൂർണ്ണമായും ഇത് പുറത്തുവിടുന്നില്ല എന്നുള്ളൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടാനുള്ള സാധ്യത മങ്ങുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഈ സിനിമാ മേഖലയിലെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജി കോടതി തള്ളുന്ന സാഹചര്യമായിരുന്നു. നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് ഈ ഹർജി നൽകിയത്. ഇത് പൊതുതാൽപര്യം ഉണ്ടായിരുന്നില്ലെന്നും ഈ ഹർജിക്കുള്ളിൽ ഈ ഹർജിക്കാരനുമായി ഒരു ബന്ധവുമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഇത് തള്ളിയത്. അതിനുശേഷമാണ് ഈ മാസം പത്തൊൻപതിന് ഉള്ളിൽ തന്നെ, അല്ലെങ്കിൽ പത്തൊൻപതാം തീയതി വരെ സർക്കാരിന് സമയം നൽകിയിരുന്നു. ആ സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് പതിനെട്ടാം തീയതിയായ ഇന്ന് ഇന്ന് തന്നെ ആ ഇത് പുറത്തുവിടാനുള്ള ഒരു പതിനേഴാം തീയതിയായ ഇന്ന് തന്നെ പുറത്തുവിടാനുള്ള ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ വന്നത്. അപ്പോൾ ഇനി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച വരെ സമയമുണ്ട്. ആ സമയം കൂടി കണക്കിലെടുത്ത്, അതായത് അന്ന് ഹർജി പരിഗണിക്കാൻ കൂടിയുണ്ട്. അന്ന് ഹർജി തള്ളുകയാണെങ്കിൽ കണക്കാക്കി ഈ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പൂർണ്ണമായും ഹർജി ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് നൽകില്ല എന്നറിയാൻ സാധിക്കില്ല. പക്ഷേ റിപ്പോർട്ട് നൽകാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സാധ്യത വളരെ കുറവാണ്.
വിഷ്ണു, അതായത് സർക്കാരിനെ സംബന്ധിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ മറ്റു സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. പത്തൊമ്പതാം തീയതിക്കകം റിപ്പോർട്ട് പുറത്തുവിട്ടാൽ മതി എന്നുള്ളൊരു സാവകാശം മാത്രം സർക്കാരിന് മുമ്പിൽ ഉണ്ട് താനും. ഈ ഒരു ഹർജി നൽകിയതുകൊണ്ട് മാത്രം ഇത് പുറത്ത് വിടേണ്ടതില്ല എന്ന് സർക്കാരിന് പ്രത്യേകിച്ച് തീരുമാനിക്കേണ്ട കാര്യമില്ല. എന്നാലും ഒരു പ്രതിസന്ധി, ഇതുമായി ബന്ധപ്പെട്ട കോടതിയിൽ നിന്നെങ്കിലും തീരുമാനം വരുമോ? അത്തരത്തിൽ ഒരു അനിശ്ചിതത്വം ഒഴിവാക്കാൻ വേണ്ടിയാണോ സർക്കാർ ഇത്തരത്തിലൊരു നിലപാടെടുത്തത്?
തീർച്ചയായിട്ടും ഫിജി, അത്തരത്തിലുള്ള ഒരു സാഹചര്യം തന്നെ. സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നിലവിൽ സർക്കാർ ഇതിനെതിരെ ഒരു തരത്തിലുള്ള നീക്കങ്ങളും മുന്നോട്ട് വയ്ക്കുന്നില്ല. ഇത് സിനിമാ മേഖലയിൽ മാത്രം ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഈ റിപ്പോർട്ട് സർക്കാർ കൈപ്പറ്റിയിരുന്നു. ആ ആ കമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിവരങ്ങൾ ഇത് പുറത്തുവിടരുതെന്നുള്ള കാര്യങ്ങൾ ഈ സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് ഉന്നയിക്കുന്നത്. പലരെയും വ്യക്തിപരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പല മൊഴികളുണ്ട്, പല പല ആരോപണങ്ങൾ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹർജികൾ കോടതി പരിഗണിക്കുമ്പോൾ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതുകൊണ്ട് തന്നെ അതിനൊരു തീർപ്പുണ്ടായിട്ട് അത് കാലാവധിക്കുള്ളിൽ നടപ്പിലാക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സർക്കാർ നിൽക്കുന്നത്. അത് ഇപ്പോൾ ഈ റിപ്പോർട്ട് വളരെ വേഗത്തിൽ തന്നെ പുറത്ത് വിടണമെങ്കിൽ അത് വിടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമോ മറ്റ് പ്രതിസന്ധിയോ സാങ്കേതിക പ്രശ്നങ്ങളോ ഒന്നും നിലനിൽക്കുന്നില്ല. ഇതിപ്പോൾ ഹർജി നിലനിൽക്കുന്നുണ്ട്. അതോട് അതോടൊപ്പം തന്നെ ഇപ്പോൾ തിങ്കളാഴ്ച ഹർജി പരിഗണിക്കും. ആ ഒരു കാര്യം കൂടി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അഥവാ ഈ റിപ്പോർട്ട് വൈകുന്നെങ്കിൽ വൈകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത്. എന്തായാലും നിലവിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇത് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.